ഇസ്രായേലിന് ആയുധങ്ങൾ നൽകുന്നതാര്? ആ ചോദ്യത്തിന് ഒരുപാട് പ്രസക്തിയുണ്ട്. അമേരിക്ക, ബ്രിട്ടൻ, ഫ്രാൻസ്, ജർമ്മനി എന്നിങ്ങനെയുള്ള ഉത്തരങ്ങളാകും ലഭിക്കുക. മാത്രമല്ല, അതിന് മറ്റൊരു തലം കൂടിയുണ്ട്. നമ്മുടെ നരേന്ദ്രമോദിയും ആയുധങ്ങൾ നൽകുന്നുണ്ട്. ഇസ്രായേലിന് വേണ്ടി ആയുധക്കടത്ത് നടത്തുന്നതിൽ ഇന്ത്യയും ഉണ്ട് എന്നാണ് ഏറ്റവും ഒടുവിൽ സുപ്രീം കോടതി വിധി പരാമർശിച്ചിരിക്കുന്നത്. സുപ്രീം കോടതിയിൽ പൊതു താൽപര്യ ഹർജി കൊടുത്തിരുന്നു മനുഷ്യാവകാശ സംഘടനകൾ. ഗസയിൽ ഇസ്രായേൽ നടത്തുന്നത് വംശഹത്യയാണെന്നും ആ വംശഹത്യയ്ക്ക് ഇസ്രായേലിന് ആയുധങ്ങൾ കൊടുക്കുന്നത് ഇന്ത്യയാണെന്നും ഒക്കെയുള്ള ആരോപണങ്ങൾ ഉന്നയിച്ചായിരുന്നു പൊതു താൽപര്യ ഹർജി. ആ പൊതു താൽപര്യ ഹർജിയിന്മേൽ സുപ്രീം കോടതി നിശിതമായ ഒരു വിധി പ്രഖ്യാപിച്ചിരിക്കുന്നു. ഒരു രാജ്യത്തിന് മറ്റൊരു രാജ്യത്തിന് ആയുധങ്ങൾ നൽകുന്നതിൽ പ്രശ്നമില്ല, പക്ഷേ എല്ലാം സുതാര്യമാകണം. അങ്ങനെ നൽകുന്നുണ്ടെങ്കിൽ അത് കോടതിയുടെ നിയമത്തിന് അനുസരിച്ചാകണം. ഇതാണ് സുപ്രീം കോടതി വിധി. ഇതോടുകൂടി ഇന്ത്യ ഇസ്രായേലിന് ആയുധങ്ങൾ കൊടുത്തു എന്നുള്ളതിന് ഒരു നിർണായകമായ തെളിവും ലഭിച്ചിരിക്കുന്നു. സുപ്രീം കോടതി വിധി ആ നിർണായകമായ തെളിവിന്റെ അടിസ്ഥാനത്തിൽ ഉണ്ടായ വിധിയാണ്. മോദിയെ സംബന്ധിച്ചിടത്തോളം വലിയ തിരിച്ചടി. ഉക്രൈൻ റഷ്യ യുദ്ധം അവസാനിപ്പിക്കാൻ മോദി ഇറങ്ങിത്തിരിച്ചതും അത് വലിയ വാർത്തയായതും ഒക്കെ പരമാർത്ഥമാണ്. പക്ഷേ ഇസ്രായേലും ഹമാസും തമ്മിലുള്ള യുദ്ധം അവസാനിപ്പിക്കാൻ മോദി ഇറങ്ങാത്തത് എന്തുകൊണ്ട്? ആയുധക്കടത്ത് ഇന്ത്യ നടത്തുന്നു. ഇങ്ങനെ ലോകരാഷ്ട്രങ്ങൾക്ക് മുമ്പിൽ ഇന്ത്യയെ നാണം കെടുത്തുന്ന ചോദ്യങ്ങളാണ് ഇന്ത്യയുടെ തന്നെ പരമോന്നത കോടതി ചോദിച്ചിരിക്കുന്നത്. ഇസ്രായേലിന് വൻതോതിൽ ആയുധങ്ങൾ നൽകുന്നു BJP സർക്കാർ, പ്രത്യേകിച്ച് മോദി സർക്കാർ. അത് നിർത്തലാക്കണം എന്നുള്ളതാണ് സുപ്രീം കോടതിയുടെ നിർണായകമായ വിധി. അത് നിർത്തലാക്കിയിട്ട് കോടതി വരാന്തയിൽ കയറിയാൽ മതി എന്ന് മോദിയോട് പറഞ്ഞിരിക്കുന്നു സുപ്രീം കോടതി. വല്ലാത്തൊരു വിധിയാണ് ഇപ്പോൾ മോദിക്ക് ലഭിച്ചിരിക്കുന്നത്. നാല് ചുറ്റു നിന്നും മോദിയെ എല്ലാവരും അടിക്കുകയാണ്. ഇപ്പോൾ ലോകത്തിനു മുമ്പിൽ ഇന്ത്യ നാണം കെട്ടിരിക്കുന്നു. ഇന്ത്യ ആയുധങ്ങൾ ഇസ്രായേലിന് കൈമാറുന്നു എന്നതിന്റെ രേഖകൾ സഹിതമാണ് പൊതു താൽപര്യ ഹർജി സുപ്രീം കോടതിയിലേക്ക് വന്നത്. അങ്ങനെ വന്ന പൊതു താൽപര്യ ഹർജിക്ക് മേൽ സുപ്രീം കോടതി വിധി പ്രസ്താവിച്ചിരിക്കുന്നു. മോദി എന്ന് പറയുന്ന അവിടെയും ഇവിടെയും ചാടി ചാടി കളിക്കുന്ന, അല്ലെങ്കിൽ അവിടെയും ഇവിടെയും തരം പോലെ അധികാരത്തിനു വേണ്ടി എന്ത് വിട്ടുവീഴ്ചയും ചെയ്യുന്ന നേതാവിനെ സംബന്ധിച്ചിടത്തോളം വലിയ തിരിച്ചടിയാണ് സുപ്രീം കോടതി വിധി. വലിയ തിരിച്ചടി. ആ തിരിച്ചടി താങ്ങാൻ ബിജെപിക്ക് കഴിയുമോ എന്നറിയില്ല. ഇസ്രായേലിന് ഇതുവരെ ആയുധങ്ങൾ രഹസ്യമായി ഇന്ത്യ കൈമാറിയിരുന്നു എന്നായിരുന്നു പൊതുതാൽപര്യ ഹർജിയിൽ പറഞ്ഞിരുന്നത്. അത് സത്യമാണെന്ന് സുപ്രീം കോടതി തിരിച്ചറിഞ്ഞിരിക്കുന്നു. ഇസ്രായേലിന് ആയുധങ്ങൾ കൈമാറണമോ കൈമാറണ്ടേ എന്ന് തീരുമാനിക്കുന്നത് സുപ്രീം കോടതിയല്ല. പക്ഷേ അതിന് പിന്നിൽ മോദിയാണെന്ന് സുപ്രീം കോടതി പറയുമ്പോൾ അത് വലിയൊരു വിവാദമായി മാറുന്നു.